ഞങ്ങൾ തുടങ്ങിയപ്പോൾ 7000 അങ്ങാണ്ട് ഉള്ളായിരുന്നു സുരേഷ് ചേട്ടന്റെ ഫോളോവേഴ്സ്.
ഫോളോവേഴ്സ്.
എന്നിട്ട് ഞങ്ങളതിപ്പോൾ 75,000 77,000 അത് അവിടെ നിന്ന് ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് ഇടയ്ക്കൊക്കെ വിളിക്കും, സിജു ഇപ്പൊ റീച്ച് കുറവാണ്.
ഇപ്പൊ ആ ഒരു ഹൈലാണ്.
അപ്പൊ
ഈ സെയിം ഗ്രൂപ്പിന്റെ കൂടെ ഒരു ടീമിന്റെ കൂടെ ഇപ്പം ഗുരുവായൂർ അമ്പലനടയിലാണെങ്കിലും വാഴയിലാണെങ്കിലും തിരിച്ച് പരാക്രമത്തിലേക്കാണെങ്കിലും ഇവരുടെ കൂടെയുള്ള ഒരു ജേർണി ഉണ്ടല്ലോ. അപ്പൊ അതിൽ ഇപ്പം ഈ നമ്മൾ മുന്നിൽ സ്റ്റേജിൽ കാണുന്ന ആളുകളുടെ അപ്പുറത്തേക്കുള്ള ടെക്നിക്കൽ ടീം കൂടെ ഉണ്ടാവും. ഇവരുടെ കൂടെ ഒരു യാത്രയാണല്ലോ ഇത്.
അതെ,
ആ ഒരു ജേർണി, ആ ഒരു ഫാമിലി ഗ്രോത്ത് അതെങ്ങനെയാണ്?
ഈ ഫാമിലി ഞങ്ങളെ വഷളാക്കിയേക്കാണ് ഈ ഫാമിലി. തമാശ പറയുന്നതല്ല, കാരണം ഇനിയിപ്പോ വേറൊരു ടീമിനടുത്ത് ഞങ്ങൾക്ക് അറിയത്തില്ല എങ്ങനെയാണെന്ന്. ഇപ്പൊ ഈ മൂന്ന് സിനിമകളും പ്രൊഡക്ഷൻ ബേസ് ആണെങ്കിലും ഇപ്പം നമ്മുടെ ക്രൂ എങ്ങനെ നോക്കിയിട്ടാണെങ്കിലും എല്ലാവരും മറ്റേ ആ ഒരു മോഡാണ്, എല്ലാവരെയും പരിചയമുണ്ട്. അപ്പം ഭയങ്കര വഷളാണ്. ഓരോ പടം കഴിയുന്നതിനനുസരിച്ച് സ്വാതന്ത്ര്യം കൂടുതൽ തരുന്നു, അത് കൂടുതൽ ഞങ്ങൾ ഉപയോഗിക്കുന്നു.
ഓക്കെ.
ഇനിയും വേറൊരു ക്രൂ ആയിട്ട് അറിയത്തില്ല ഇനി എങ്ങനെ ആയിരിക്കും എന്നുള്ളത്, കാരണം അതങ്ങനെ ആയിരിക്കുമല്ലോ.
ഇപ്പൊ അന്ന് എനിക്ക് തോന്നുന്നു ബ്രേക്ക് ആവുന്നത് മരണമാസിലേക്ക് വരുമ്പം എൻറ്റയർലി ഡിഫറെന്റ് ടീമാണ്.
അതെ അതെ
പക്ഷെ സ്റ്റിൽ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിക്കഴിഞ്ഞാൽ your fun activities ആണ് അതിൽ മുഴുവനും ഉള്ളത്.
അതെ, ഞങ്ങളെ കൺവിൻസിങ് സ്റ്റാർ അവിടെ നിന്നായിരുന്നു വരുന്നത്.
അതെ.
സുരേഷ് ചേട്ടൻ കൺവിൻസിങ് സ്റ്റാറിന്റെ പരിപാടികളിൽ വന്നുകൊണ്ടിരുന്നപ്പം സുരേഷ് ചേട്ടൻ മറ്റേ ഇൻസ്റ്റ അധികം ആക്റ്റീവ് അല്ല. അപ്പം ഞാൻ പറഞ്ഞു ഒരു ഫോട്ടോ ഇടാൻ പറഞ്ഞു.
ഓക്കെ.
അങ്ങനെ അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ഇരുന്നിട്ട് ഫോട്ടോ ഇടുക, കമന്റ് ഇടുക, അങ്ങനെയാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. സുരേഷ് ചേട്ടൻ അങ്ങനെ റീലൊന്നും ഇവര് റീൽസ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പം ഞങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു റീൽസ് ചെയ്യുന്നു. അങ്ങനത്തെ മരണമാസ ലൊക്കേഷനിൽ നിന്നാണ് ഞങ്ങൾ തുടങ്ങിയപ്പോൾ 7000 അങ്ങാണ്ട് ഉള്ളായിരുന്നു സുരേഷ് ചേട്ടന്റെ ഫോളോവേഴ്സ്.
ഫോളോവേഴ്സ്.
എന്നിട്ട് ഞങ്ങളതിപ്പോൾ 75,000 77,000 അത് അവിടെ നിന്ന് ഉണ്ടാക്കിയെടുത്തു. എന്നിട്ട് ഇടയ്ക്കൊക്കെ വിളിക്കും, സിജു ഇപ്പൊ റീച്ച് കുറവാണ്.
ഇപ്പൊ ആ ഒരു ഹൈലാണ്.
അപ്പൊ ഞാൻ പറയാം നമുക്ക് ഫോട്ടോ ഇടാം. അങ്ങനെ ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര അടിപൊളി, ഭയങ്കര അടിപൊളിയാണ്. അവിടുന്ന് കിട്ടിയത് വേറെ എക്സ്പീരിയൻസ് ആണ്. കാരണം സുരേഷ് ചേട്ടൻ ഇതുപോലെ തന്നെ ഞങ്ങളെക്കാളൊക്കെ എത്രയോ വർഷമായിട്ടുള്ള ആളാണ്. അപ്പം സുരേഷ് ചേട്ടനും നമുക്കും പറഞ്ഞു തരും ഓരോന്നൊക്കെ, ക്യാമറ ഇവിടെ ആയിരിക്കും, അപ്പം നീ ഇങ്ങോട്ട് ഓരോന്നൊക്കെ പറഞ്ഞു തരും. അതൊക്കെ അടിപൊളിയാണ്.
കൺവിൻസിങ് സ്റ്റാറിന് നിങ്ങൾ കൺവിൻസ് ചെയ്യായിരുന്നു.
ഓ പാവാണ് സുരേഷ് ചേട്ടൻ.
ഓക്കെ.
ചെയ്യുന്ന കഥാപാത്രമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു പാവം മനുഷ്യൻ.
ഒന്നുമില്ല.
ഓക്കെ. ഒട്ടും കൺവിൻസ്ഡ് ആവാത്തൊരു മനുഷ്യനാണ്.
അല്ലല്ല, പുള്ളി ക്യാരക്ടർ വൈസ് അല്ലേ, അല്ലാത്ത വൈസ് ഭയങ്കര നൈസാണ്. നമ്മളെ അടുത്ത് ഭയങ്കര സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിനും.
ഇപ്പം ഒഡീഷനെക്കാട്ടിലും കൂടുതൽ സോഷ്യൽ മീഡിയ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പം സി ചേട്ടനാണെങ്കിലും ജോമോ ചേട്ടനാണെങ്കിലും ഇവരെല്ലാവരുടെയും ഒരു കരിയർ എടുത്തു കഴിഞ്ഞാൽ അതൊരു സോഷ്യൽ മീഡിയയിൽ നിന്നും ഒരുപാട് ആളുകളുടെ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയിട്ട് സിനിമയിലേക്ക് എത്തും, അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു പ്രോസസ്സിനെ ലൈക്ക് ഒരു ഓഡിയൻസ് ആയിട്ട് നിന്ന ഒരു സ്റ്റേജിൽ എങ്ങനെയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത് ഈ ഒരു മാറ്റം? സിനിമയിലേക്ക് ആളുകൾക്ക് എൻട്രി ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടല്ലോ അവിടെ, അതിനെങ്ങനെയാ കണ്ടിട്ടുള്ളത്?
It's nice അല്ലേ? ഇപ്പം നമുക്ക് പണ്ട് നമ്മൾ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. When I was a child artist, ഒരുപാട് ചാൻസസിന് വേണ്ടി നിറയെ ഓഡിഷൻസ് പോയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മളുടെ ഒരു level of entering into this cinema. ഇപ്പം അങ്ങനെയല്ലല്ലോ. സി, നമുക്ക് സീരിയസ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും തോന്നിയാൽ അത് ചെയ്യാം റീലായിട്ട്, അല്ലെങ്കിൽ ഫണ്ണി ആയിട്ട് ചെയ്യാം. ഇതൊക്കെ അവരവർക്ക് അവരവരുടെ സ്ട്രെങ്ത് അറിയാനുള്ള ഒരു ഇതല്ലേ. ഇപ്പം നമുക്ക് ആവശ്യമുള്ളത് റെക്കോർഡ് ചെയ്തിട്ട് വേണമെങ്കിൽ you can upload, otherwise you don't want, അല്ലേ? You can avoid it. So അങ്ങനെ ഒരു you can select you have your own choices. So അങ്ങനെ ഞാനിതിനെ കാണുന്നത്. I am enjoying. ഇവരുടെ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര, it's a sort of enjoyment ആണ് എനിക്ക്.
ഇപ്പോ സംഗീത ചേച്ചി പറഞ്ഞത് അവര് നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ലേൺ ചെയ്യുന്നു എന്നുള്ളതാണ്. നേരെ തിരിച്ച് സംഗീത ചേച്ചിയിൽ നിന്ന് ലേൺ ചെയ്തിട്ടുള്ള മാമിന്റെ?
ഒന്നും ഉണ്ടാവില്ല.
അയ്യോ, ഉണ്ടുണ്ട്. ഇപ്പം നമ്മളിപ്പോ കുറച്ച് പടങ്ങളല്ലേ ആയിട്ടുള്ളൂ. ഇപ്പം ഈ ഡയലോഗ് ഡെലിവറി ആണെങ്കിൽ പോലും ഇമോഷൻസ് ആണെങ്കിൽ ചിലയിടത്ത് ശ്വാസം എടുക്കാം, ചിലയിടത്തൊരു സ്പേസ് കൊടുക്കാം. നമുക്കൊരു ഡയലോഗ് കിട്ടിക്കഴിഞ്ഞാൽ ഇതെങ്ങനെയും പെട്ടെന്ന് പറഞ്ഞ് തീർക്കുക എന്നുള്ളതാണ്. കാരണം പേടി കാണാം, കാരണം ഒത്തിരി ഒന്നും എക്സ്പീരിയൻസ് ഇല്ലല്ലോ. പക്ഷേ മാമൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും രഞ്ജി സാർ ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ നോക്കും ഇവരെവിടാണ് സ്റ്റോപ്പ് ഇടുന്നത്, ഏത് എവിടൊക്കെയാണ് ഇവർ, അങ്ങനെ കുറേ പരിപാടികൾ ചെയ്യുന്നുണ്ട്. ചുമ്മാ ഒരു ഡയലോഗ് പറഞ്ഞിട്ട് പോവല്ല, അതിന് വേണ്ട രീതിയിലുള്ള എല്ലാ ഇമോഷൻസും കൊടുത്ത്, അതാണല്ലോ അഭിനയം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. അതെ.